അങ്ങനെ ഞങ്ങൾ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി ഓൾഡ് ഡൽഹിക്ക് പോവാണ്. അപ്പോൾ ബസ് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് ഇവിടെ. ഇപ്പോൾ ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷനാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. മെട്രോ വന്നിറങ്ങി ഇപ്പോൾ ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് അവിടുന്ന് 8 മണിക്ക് നമുക്ക് വണ്ടിയുണ്ട്. ഓൾഡ് ഡൽഹിയിലും കടകളൊക്കെ ആയിട്ട് സെയിം അവസ്ഥ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇതാണ് old Delhi railway station inside. അങ്ങനെ നമ്മൾ ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ചണ്ഡീഗഡിലേക്ക് പോവാണ്. നമ്മുടെ ചണ്ഡീഗഡ് വണ്ടി ഇതേ വന്നു. ഇതാണ് നമ്മുടെ വണ്ടി, നേതാജി എക്സ്പ്രസ് അല്ലേ? അങ്ങനെ നമ്മൾ രാവിലെ ചണ്ഡീഗഡ് റെയിൽവേ സ്റ്റേഷൻ എത്തി. ഈ ചണ്ഡീഗഡിൽ നിന്ന് നമ്മൾ ഷോയലിലേക്ക് പോണത് ഇനിയൊരു 11 മണിക്കൂർ വണ്ടിയിലിരിക്കണം. അപ്പോൾ രാവിലെ തന്നെ ഇപ്പോൾ സമയം ഒരു 4 മണിയായി. ഇനിയൊരു 11 മണിക്കൂർ നമ്മൾ ഇരുന്നെങ്കിലാണ് നമ്മുടെ ഷോയലിലെത്താം. മുമ്പ് വന്നപ്പോൾ ഇവിടെയാണ് ഞാൻ കിടന്നുറങ്ങിയത്. ഇതേപോലെ കിടക്കുകയായിരുന്നു, തണുത്ത് വിറച്ചിട്ട്. പക്ഷെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് വലിയ സീനില്ല, ഒരു നൈസ് ക്ലൈമറ്റാണ്, ഒരു സീനില്ലാത്ത ക്ലൈമറ്റാണ് അല്ലേ? അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്. അവസാനം ഫൈനലി 50 രൂപ പറഞ്ഞു. ഗൂഗിൾ പേയിലാണെങ്കിൽ 50 രൂപ കൂട്ടി തരണം എന്ന് പറഞ്ഞു. ഗൂഗിൾ പേയിലാണെങ്കിൽ ഒരു വില ഇല്ലേ, 50 രൂപയ്ക്ക് 50 രൂപ 50 രൂപ തന്നെയല്ലേ? യോക്സ് കേറാണ്. ഞാനവിടെ ഇരിക്കും, പിന്നെ മുകളിലാ. ഓ ഇതർസേ. അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പോവാണ്. അങ്ങനെ ദേ നമ്മളിവിടെ വന്നെത്തി, ബാഗ് എടുത്തു. ആള് നൈസായിട്ട് പോവാണ്. എല്ലാവരുടെ ഓരോ ടൈപ്പിലാണ് പൈസ പറയണത്. ഞങ്ങളുടെ കൂടെ സെയിം ഇവിടേക്ക് തന്നെ വന്ന ആളുകളോട് 200 രൂപ പറഞ്ഞവരും ഉണ്ട്, 300 രൂപ പറഞ്ഞ ആളുകളും ഉണ്ട്. ഞങ്ങൾ കൊടുത്തത് വെറും 50 രൂപയാണ് അല്ലേ യോക്സേ? ആ പല ടൈപ്പിൽ പറയുന്ന ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. പൈസ നമ്മൾ എങ്ങനെയാണ് അത് ഡീൽ ചെയ്യണമെന്ന് വെച്ചിട്ടാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പോണത്. ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിലത്തെ ഒരു ചായക്കടയുണ്ട്, അവിടെ വന്ന് ചായ കുടിക്കുകയാണ് ഞങ്ങൾ. ഇന്ന് നമ്മൾ ബസ്സിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ ബസ്സിൽ കയറി ബസ്സിലിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടുത്തെ പാടാണത്, പാടം ഏരിയാസ്. ഓ നല്ല കിടിലൊരു വ്യൂ കേട്ടോ, ഫുൾ സെറ്റാണ്.
സൺറൈസ്. അപ്പോ ജോക്സ് പറയണത് ഇപ്പൊ കാണുന്ന സൺറൈസ് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
അല്ല, അനക്ക് കാണാട്ടോ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സൺറൈസ് ഒന്നും കാണാൻ പറ്റില്ല.
ഞാൻ രാവിലെ കിടന്നുറങ്ങും, എനിക്ക് എണീക്കാൻ
എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കുമല്ലോ. ഇവിടെ നിന്ന് പോകുന്ന ടൈമിൽ രാവിലത്തെ സൺറൈസ് കണ്ട് പിന്നെ ആർക്കും എണീക്കാനൊന്നും പറ്റില്ലായിരിക്കും, നടക്കൂല, ഭയങ്കര സീനാ.
ഇല്ല, നടക്കും. രാത്രി ഉറങ്ങാൻ എന്തായാലും നേരം വൈകുമല്ലോ. പിന്നെ എണീക്കാൻ കാത്തുനിന്ന് എണീക്കുന്ന ആളുകളുണ്ട് കേട്ടോ, അതിനായിട്ട് ഇരിക്കണം.
ആ യാ,
നോർമലി ആളുകളൊക്കെ എണീക്കാൻ നേരം വൈകും.
1.5-2 മണിക്കൂർ ഡ്രൈവ് കഴിഞ്ഞ് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. സെന്ററാണ്.
നമുക്ക് ഒരു ചായ രണ്ട് കട്ട്ലറ്റും തിന്നാം.
ആ യാ യാ,
അത്.
നമ്മളിപ്പോ മാണ്ടി എത്തി. മാണ്ടി, ഓ മാണ്ടിയിലുള്ള ഇതാണ് കാണുന്നത്. ഇവിടെ കൊണ്ടുവന്ന് ബസ് നിർത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വെള്ളം എടുക്കാം ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട്. നല്ല വെള്ളം കിട്ടുന്നു പറഞ്ഞു. മറ്റേ മുകളിൽ നിന്ന് തന്നെ വെള്ളമാണ്. കുപ്പിയിലാക്കി കൊണ്ടുപോകാലോ. ഭയങ്കര അഡ്വഞ്ചർ റോഡാണ്. ഇത് പാന്തോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഇപ്പൊ ഫുഡ് കഴിക്കാനും അത്യാവശ്യം റിഫ്രഷ് ചെയ്യാനൊക്കെ ഒരു 12 മിനിറ്റ് എടുത്തോളാൻ പറഞ്ഞു. മെയ് മാസത്തിൽ ഹിമാചൽ പ്രദേശ് അത്യാവശ്യം ഒരു വെയിലൊക്കെ ഉണ്ട്, നല്ല ചൂടുണ്ട് കുറച്ചൊക്കെ. അങ്ങനെ നമ്മൾ കുളുവിലെത്തി.
കുളു വില്ലേജ്. ഇവിടെയാണ് മനാലിയില് അഡ്വഞ്ചർ ഡ്രാഫ്റ്റ് ഒക്കെ നടക്കുന്നത്, അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്നത് ഇവിടെയാണ്. റോഡ് പണി നടക്കാണ് കുളുവില്.
വയലറ്റ് കളറിലെ വയലറ്റ്.
ഇന്നിവിടെ വന്നിരിക്കുന്ന ടൂറിസ്റ്റുകളുടെ വണ്ടികളാണ് മനാലിയിൽ. മനാലിയിൽ മാത്രം വന്നിരിക്കുന്ന ടൂറിസ്റ്റുകളുടെ വണ്ടികൾ. അങ്ങനെ നമ്മള് മനാലിയിലെത്തി. ഇപ്പൊ മനാലിയിലെത്തി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഭോജൻ നിലയം breakfast, lunch, dinner. Welcome. ഇവിടേക്ക് തന്നെ കയറി. യാ,
दे देना कैसे को क्या है।
മനാലി വന്ന് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലോക്ക് റൂം ഉണ്ട്. ക്ലോക്ക് റൂം ഒരു ദിവസം പറയണ 40 രൂപ എന്നാണ്. മനാലി സിറ്റിയിലാണ് ഇപ്പം ഉള്ളത്. ഇവിടെ കണ്ടോ, അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട്. നമ്മൾ ഈ മെയ് മാസത്തിൽ വരുന്നത് കൊണ്ടാണ് ഇവിടെ മഞ്ഞ് വീഴ്ചയൊന്നുമില്ല. പക്ഷെ ട്രക്കിങ്ങിനൊക്കെ പറ്റുന്ന ഒരു ക്ലൈമറ്റാണിത്. നമ്മളിപ്പോൾ കുളുന്ന് നേരെ മനാലിയിലേക്ക് വന്നു. ഒരു ബസ് തന്നെയാണുള്ളത്. അപ്പോൾ ആ ഒരു കണക്ഷൻ ഉള്ളത് ഇനി ഇവിടുന്ന് നഗറിലേക്കാണ് പോകുന്നത്. നഗർ ഇത് മനാലി സിറ്റിയിലുള്ള മാർക്കറ്റാണ്. അപ്പം നമ്മൾ നടത്തം തുടങ്ങി. മനാലി മാർക്കറ്റ്. ആശാനിവിടെ ഇങ്ങനെ ഒരു കിടപ്പിലാണ്.
അതിൻ്റെ അടുത്ത് തന്നെ കാണുന്നതാണ് പോലീസ് സ്റ്റേഷൻ. ഹായ്. ഇതാണ് നമ്മുടെ പാച്ചു ബ്രോ. പാച്ചു ബ്രോൻ്റെയും കൂടി സ്പേസിലേക്കാണ് നമ്മൾ പോണത്. ഇതാണ് ലോക്കൽ ഹാൻഡ് ക്രാഫ്റ്റ് മാർക്കറ്റ്. ഭയങ്കര പൈസ കുറവിൽ നമുക്കിവിടെ ജാക്കറ്റും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. 100 രൂപ ആ ഒരു റേഞ്ചൊക്കെയാണ് സാധനങ്ങളുള്ളത്. ഹലോ, 300 में दो. അപ്പോൾ ഇനി ഈ ബസ്സിലാണ് നമ്മൾ ഷോയലിലേക്ക് പോണത്. ഇവിടുന്ന് നമ്മൾ ഈ ബസ്സിൽ അങ്ങോട്ട് കയറാണ്. ഒരു 15-16 കിലോമീറ്റർ ഉണ്ട് ഷോയലിലേക്ക്. ഷോയലിലേക്ക് നടക്കണം. നഗർ ബസ്സിൽ കയറിയിട്ട് പിന്നെ അവിടെ നിന്ന് മൻസാരി അല്ലേ, മൻസാരി സ്റ്റോപ്പിൽ ഇറങ്ങാം. അവിടെ നിന്ന് പിന്നെ ഒരു കുറച്ച് 1.5-2 കിലോമീറ്റർ ട്രക്കിംഗ് ഉണ്ട് മുകളിലേക്ക്, ഈ ഷോയലിലേക്ക്. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെയാണ് പോവുക. ഇനി ഇവിടെ വേറൊരു ബ്രോ ഇരിപ്പുണ്ട്. ബസ് എടുത്തു. അപ്പൊ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് മൻസാർ. ഇവിടെ നിന്നാണ് നമ്മുടെ ഫ്രണ്ടിന്റെ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്നത്. കുറച്ച് ദൂരം ഈ വഴി ഇങ്ങനെ നടക്കണം. ഓ, വൻ ട്രക്കിങ്ങാ. പിന്നെ അത്യാവശ്യം വെയിറ്റും ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കണം. ഒരുപാട് ബേഡ്സ് വെറൈറ്റി ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ അകത്ത് പല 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 കിളി പോണ കിളികളുണ്ട്. കണ്ട വ്യൂ കണ്ട, നടന്ന് ഇങ്ങനെ കയറി പോണം.
നമ്മളിവിടെ വരുമ്പോഴേ നമ്മുടെ ലഗേജും സാധനങ്ങളൊക്കെ കുറച്ച് ലൈറ്റായിട്ട് കുറച്ചാലേ പൊളിയായിട്ട് കയറാം. ഓ, ഇതൊരു വ്യൂ തന്നെ.
നമുക്ക് സ്ഥലം ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ ഇവിടെയാണ് കാത്തു, ഇവിടെ കുത്തരുന്നത്.
ഓ, ഇവിടെ ഒരു ചായക്കടയാണ്. ചായക്കടയുടെ പിന്നിൽ നമ്മളിങ്ങനെ ഇരിക്കുന്ന എല്ലാം കാണാം.
സിഗരറ്റ് ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, ഉള്ളി ഉണ്ട്, ചിക്കൻ ഉണ്ട്, തക്കാളി ഉണ്ട്. അവിടെ മുന്നിൽ കട കാട്ടും.
പച്ചക്കറി കടയുണ്ട്.
അതിൻ്റെ ഉള്ളിലെല്ലാം കിട്ടും, ചിക്കൻ കിട്ടും,
ഓ ആ, അപ്പോൾ ഈ ഒരു കടയിൽ കുറേ സാധനങ്ങളുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്.
ഈ കാടൊക്കെ ഉണ്ടോ? ഓ, വേറെ തന്നെ വൈബാണ്. മഞ്ഞുമില്ല, പക്ഷെ നല്ല തണുപ്പുണ്ട്. കൂളായിട്ട് ഇങ്ങനെ പോവാ. ഈ കാണുന്നത് ആപ്പിളിൻ്റെ മരമാണ്. ഇതൊക്കെ അടിയിൽ ഫുള്ള് കഞ്ചാവിൻ്റെ ചെടി ഫുള്ളാ. ഷോയൽ, ആ ഷോയൽ തന്നെ. ഞാൻ കഞ്ചാവിൻ്റെ ഇല മുഴുവൻ താഴത്ത് ഫുള്ള് നോക്ക്. ഈ വില്ലേജിൽ പണ്ടത്തെ ട്രഡീഷൻ ഫോളോ ചെയ്യുന്ന വീടുകൾ തന്നെയാണ് ഇപ്പോഴും. ഇവിടെയുള്ള അവൈലബിലിറ്റി വെച്ചിട്ടാണ് അവരതൊക്കെ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് അത് തുടരുന്നു. കണ്ടോ? ഓ, റോഡ് അത്യാവശ്യം ഓഫ് റോഡാണ്. താഴത്ത് ഗ്രാമത്തിലാണോ? വില്ലേജ് ഇതല്ലേ? ആ കാണുന്നതാണ് വില്ലേജ്. അതിൻ്റെ ലാസ്റ്റ് എൻഡിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ സ്ഥലത്തെത്തിക്കാൻ നമ്മുടെ ബ്രോ വന്നിരിക്കുകയാണ് ഗായ്സ്.
പഴയ വീടൊക്കെ കിട്ടും.
Hi hi. ഓ യാ, പിന്നെയും പിന്നെയും നടക്കണം. ഇവിടെ പെയിൻറ്റിങ് പരിപാടിയിലാണ്. താഴത്തുനിന്ന് നടന്ന് പിന്നെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ? അങ്ങനെ നമ്മൾ വന്ന ആ സ്ഥലത്തി. This is, ഇതാണ് ഇവിടെ പണിയുന്ന ഹെവൻ.
അങ്ങനെ കറണ്ട് പോയിരിക്കുകയാണ് ഗായ്സ്.